ആടയും പൂഞ്ഞയുമാണ് പശുവിൻ്റെ ലക്ഷണം. ഇന്ന് കാണുന്നത് പാല് തരുന്ന യന്ത്രങ്ങളാണ്. ഇത് പിന്നെ പൂഞ്ഞ, ഇത് ആട, ഇത് രണ്ടും ഉള്ളത് മാത്രമാണ് പശുക്കളെ. അപ്പോൾ അതുകൊണ്ട് തനിമയുള്ള പശുക്കൾ നമ്മുടെ വീടുകളിലുണ്ടാവണം. അത് നമ്മുടെ വീടിൻ്റെ ഐശ്വര്യമായിരിക്കും, നാടിൻ്റെ ഐശ്വര്യമായിരിക്കും.
സ്വാമി ഇവിടെ
കേട്ടോ, ഏറ്റവും ഉത്തമം പുറകിൽ നിന്നാണ്. ആ സാറേ, ബാലകൃഷ്ണ ഗുരുജി, അദ്ദേഹത്തിൻ്റെ സ്വദേശം ഹൈദരാബാദാണ്. അദ്ദേഹം വർഷങ്ങളായിട്ട് ഹിന്ദു ധർമ്മ ധർമ്മത്തിന് വേണ്ടിയും ഭാരതീയ സംസ്കാരത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയും ജീവിതം മുഴുവൻ ഒഴി ഒഴിഞ്ഞു വെച്ച സന്യാസിവര്യനാണ്. അദ്ദേഹം പശുക്കളെ സംരക്ഷിക്കുക, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക, നമ്മുടെ തനിമ വീണ്ടെടുക്കുക എന്നീ എന്നീ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കാശ്മീരിൽ നിന്ന് ഒരു പദയാത്ര, ഗോ പദയാത്ര നടത്തിയിരിക്കുകയാണ്. ആ പദയാത്ര തലവൂർ ഗ്രാമത്തിലെ വില്വമംഗലം സ്വാമിയാർ പ്രതിഷ്ഠിച്ച കുര തൃക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കൂടെ ഈ യാത്രയിൽ അനുഗമിക്കുന്ന സന്യാസിവര്യന്മാരും മറ്റ് വിശ്വാസികളും അതുകൂടാതെ ആ ഗോമാതാവും എല്ലാം ഈ നാടിൻ്റെ നാടിനെ സ്പർശിച്ചപ്പോഴേ ഈ നാട് ഒരു വലിയ പുണ്യ ചെയ്ത ഗ്രാ- ന- നഗ- നാടായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ഇന്ന് പശുക്കളെയും അതിൻ്റെ സംവിധാനങ്ങളെയും സംരക്ഷിച്ചുകൊണ്ട് ഈ പ്രകൃതിയെ അതിൻ്റെ തനിമ വീണ്ടെടുത്ത് ഭാരതീയ സംസ്കാരത്തിൻ്റെ ഔന്നത്യങ്ങളായ ആശയങ്ങളെ ഈ ലോകത്ത് മുഴുവൻ എത്തിക്കുവാൻ വേണ്ടി അദ്ദേഹം നടത്തിയിരിക്കുന്ന യാത്ര ഇന്ന് നൂറ്റി എഴുപത്തി മൂന്ന് ദിവസം പിന്നിട്ടിരിക്കുകയാണ്.
मैं बहुत संतुष्ट हूँ कि देश के लिए आप आप घर छोड़ के देश के लिए काम करे से लोग यहाँ पे केरला में बहुत ज़्यादा है। तो आप सबको धन्यवाद। मैं हमारा प्रेसिडेंट जी से एक रिक्वेस्ट करता हूँ कि ये श्री कृष्ण गौशाला है, पूरा दुनिया में ये गाय का महत्व बना बताने वाले पहले श्री कृष्ण भगवान है। श्री कृष्ण भगवान पूरा उनका बचपन पूरा गायों से गुजारे, तो हम भी उन्हों गाय के रक्षा कैसे करना, कई को गाय से जुड़े हुए रहना बोल के उनका बचपन में से ही श्री कृष्ण भगवान अप, अपने को बताया। मगर आज हम कोई भी ये गाय का रक्षा नहीं कर रहे। पूरा देश में पचास हजार से लेके एक लाख गाया कट रहे डेली। पूरा अपना इंडिया में, भारत में पूरा बहुत सारे गाया कट रहे। हमारा फर्ज बनता है ये गाय को रक्षा करना। ये देसी गाय गाय है, ये गाय को ऐसा मुंह पर रहता, ये हमारा अपना देसी गाय है। जर्सी गाय अलग है, ये गाय का बहुत पावर रहता, इसका बहुत श्रेष्ठ गाय है ये ये गाय बहुत श्रेष्ठ है। इसीलिए ये गाय नहीं है तो ये पृथ्वी नहीं बचता, सनातन धर्म नहीं है। ये पृथ्वी बचना बोले तो ये पृथ्वी में जो हम अ, बहुत फसल उगाते, हम जो आ, फसल उगा के खा रहे, वो सभी क्वालिटी नहीं है। अभी ये पूरा जहर है, पेस्टिसाइड से भरा हुआ है ये पूरा। तो ये पृथ्वी की रक्षा करना बोल तो सिर्फ गाय का गोबर, गाय का मूत्र ही ये काम कर सकता है, देसी गाय का। तो इसीलिए ये गाय बचे तो हम सब देशवासी खुशी रहते।
ഇന്നത്തെ അവസ്ഥ നൂറ്റി അമ്പത് കോടി നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ളപ്പോൾ വെറും രണ്ട് കോടി പശുക്കൾ ഗോ ഗോമാതാവ് മാത്രമാണ് ഭാരതത്തിലുള്ളത്. അതുകൊണ്ട് ഗവ്യങ്ങൾ നമുക്ക് സാധ്യമല്ല. ഗവ്യങ്ങൾ കിട്ടാത്തത് കാരണം നമ്മൾ മുഴുവൻ രോഗികളായി തീർന്നിരിക്കുകയാണ്. ഒരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ നാല് പേരും രോഗികളാണ്. പിഞ്ചു കുട്ടികൾ അമ്മയുടെ മുലപ്പാല് കുടിച്ച് തന്നെ രോഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൽ നിന്നൊരു രക്ഷ വേണമെങ്കിൽ ഒരു വീട്ടിലൊരു പശുവെങ്കിലും വേണം. അതിനുള്ള ഒരു ഇതായിട്ട് ഈ ക്ഷേത്രത്തിൽ, നമ്മുടെ ക്ഷേത്രങ്ങൾ പ്രധാനപ്പെട്ട ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്, ഇവിടെ ഒരു ഗോശാല തുടങ്ങണം.